ഭാരതത്തിലാണ് നമ്മുടെ ഗുരു ശിഷ്യ സമ്പ്രദായം നിലവിലുള്ളത്. അപ്പൊ ഈ ഗുരു ശിഷ്യ സമ്പ്രദായം നമുക്ക് അത്യന്താപേക്ഷിതമാണോ ഈ സത്യം സാക്ഷാത്കാരത്തിന്? ഇപ്പോൾ ജെ കൃഷ്ണമൂർത്തിയെ പോലുള്ളവർ അതിനെ പാടെ നിരാകരിക്കുന്നുണ്ട്, ഈ ഗുരു എന്നുള്ള സങ്കല്പത്തെ തന്നെ. അപ്പോൾ നമ്മൾ സ്വതന്ത്രമായിട്ടുള്ള ഒരു അന്വേഷണമാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ഈ പത്മാ സുബ്രഹ്മണ്യം നമ്മുടെ നർത്തകി, പ്രമുഖ നർത്തകി പറയുന്നുണ്ട്, ഇതൊരു പരമ്പരാ പ്രവാഹം പോലെയാണ് ഇന്ത്യയിലെ ഈ ഗുരുശിഷ്യ സമ്പ്രദായം എന്ന്. അതിങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കും, ഗുരുക്കന്മാർ വരും, ശിഷ്യന്മാർ വരും. അപ്പോൾ ഇതിൽ സാറിൻ്റെ ഒരു അഭിപ്രായം.
തീർച്ചയായിട്ടും രണ്ട് തരത്തിലാണ് ഇതിനെ കാണേണ്ടത്. സാറ് കോട്ട് ചെയ്തിരിക്കുന്ന ജയകൃഷ്ണമൂർത്തിയുടെ ഈ പ്രസ്താവനയെക്കുറിച്ച് ആരോ പോയി രമണ മഹർഷിയോട് സംസാരിക്കുന്നൊരു സംഭവമുണ്ട്. രമണ മഹർഷി പറഞ്ഞിരിക്കുന്നു ഗുരുവിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു എന്ന്, ക്ഷമിക്കണം, കൃഷ്ണമൂർത്തി പറഞ്ഞിരിക്കുന്നു ഗുരുവിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു രമണ മഹർഷിയോട് പറയുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു എന്ന്, എപ്പോഴാണിത് പറഞ്ഞിരിക്കുന്നത് ഇയാൾ എന്ന് ചോദിച്ചു. അതിപ്പോഴാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എത്തുമ്പോൾ അത് വേണ്ടാന്ന് തോന്നും. ഇതുവരെയല്ലല്ലോ പറഞ്ഞത്, മുമ്പേ അല്ലല്ലോ പറഞ്ഞത്. ഈ സാഹചര്യത്തിലാകുമ്പോൾ ഗുരുവിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു സ്വാഭാവികം എന്ന് രമണ മഹർഷി അഭിപ്രായം പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രമണ മഹർഷി അതിനോട് യോജിക്കുന്നില്ല എന്നുള്ളൊരു സൂചനയും കൂടെ അവിടെ ഉണ്ട്. തീർച്ചയായിട്ടും ഗുരുസങ്കല്പം എന്ന് പറയുന്നത് പത്മാ സുബ്രഹ്മണ്യം പറഞ്ഞ പോലെ ഒരു ഊർജ്ജപ്രവാഹമായിട്ട് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഒരു ഊർജ്ജപ്രവാഹമാണ്. അപ്പോൾ അത് ബാഹ്യഗുരുവായിട്ട് ഒരു വ്യക്തിത്വം ഉണ്ടാവുകയും അവരിൽ നിന്നുള്ള കാലാകാലങ്ങളിലുള്ള ഊർജ ലാഭം സ്വീകരിച്ചുകൊണ്ട് ഒരുവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ള അനുമാനത്തിലാണ് നമ്മളെത്തുന്നത്. ആന്തരികമായ ഒരു ഗുരു തീർച്ചയായിട്ടും ഉണ്ട്. ആന്തരികമായ ഗുരു എന്ന് പറയുന്നത് നമ്മുടെ അഹങ്കാരത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നത് നമ്മളെ മനസാക്ഷിയാണ്, നമ്മളെ മഹത്തത്വമാണ് ആന്തരികമായിരിക്കുന്ന ഗുരു. പക്ഷേ ഈ ആന്തരികമായിരിക്കുന്ന ഗുരുവിനെ ശ്രദ്ധിക്കാൻ നമുക്കൊരിക്കലും സമയം തരില്ല, അവസരം തരില്ല. ആര്? അഹങ്കാരം. അപ്പോൾ അഹങ്കാരത്തിന് ബാഹ്യമായിരിക്കുന്ന ഭൗതികമായിരിക്കുന്ന അഹങ്കാരം ശാരീരികമായിരിക്കുന്ന ഒരു വ്യവസ്ഥയാണല്ലോ. അതുകൊണ്ട് ശാരീരികമായിരിക്കുന്ന അല്ലെങ്കിൽ ഭൗതികമായിരിക്കുന്ന ഒരു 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 സംസ്ഥയുമായിട്ട് നമുക്കുണ്ടാകുന്നൊരു ബന്ധം കൊണ്ട് മാത്രമേ ഈ അഹങ്കാരത്തിനെ വഴിക്ക് നിർത്താൻ പറ്റുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ബാഹ്യഗുരുവിൻ്റെ പ്രസക്തി വരുന്നത്. ഈ ബാഹ്യഗുരു ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആന്തരികമായിരിക്കുന്ന ഗുരു കാലാകാലങ്ങളിൽ ആവശ്യാനുസരണം അവൻ്റെ മനസ്സിൻ്റെ വളർച്ചയുടെ സ്റ്റേജ് അനുസരിച്ച് ആ ബാഹ്യഗുരുവിൽ കൂടി പ്രവർത്തിക്കുന്നു.
അതായത് ആ ബാഹ്യഗുരു കൂടി നമുക്ക് കിട്ടുന്നത് നമ്മുടെ ആന്തരിക ഗുരു സംസാരിക്കുന്നതാണ്, വേറൊരാൾക്ക് കിട്ടുന്നത് അയാളുടെ ആന്തരിക ഗുരു സംസാരിക്കുന്നതാണ്. ബാഹ്യഗുരുവിൻ്റേതായിട്ടൊന്നുമില്ല. ബാഹ്യഗുരു അതാത് സമയങ്ങളിൽ അതാത് ആൾക്കാരുടെ കൂടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഗുർജീഫിൻ്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ. ഓൾഗ ഹാർട്ട്മാൻ എന്ന് പറഞ്ഞൊരു സ്ത്രീ, അദ്ദേഹം അവർ കുറച്ച് നാൾ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയായിട്ട് വർക്ക് ചെയ്തു. അദ്ദേഹം ഈ പിന്നെ കാറുകളുടെ വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നു. കാരണം ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സാമ്പത്തികമായ ആവശ്യത്തിന് വേണ്ടി മാന്യമായിട്ട് കച്ചവടം തന്നെയാണ് ഞാൻ നടത്തുന്നത് എന്ന് മാന്യമായിട്ട് കാണിച്ചുകൊണ്ട്, അതാണ് അദ്ദേഹത്തിനുള്ള വ്യത്യാസം. ബാക്കി നമ്മുടെ ആത്മീയ ആചാര്യന്മാർ പലരും മാന്യമായിട്ടത് ചെയ്യില്ല, ഒളിച്ച് ചെയ്യും, ഒളിച്ച് കാശുണ്ടാക്കും, എന്നിട്ട് വെളിയിൽ കാശിനെക്കുറിച്ച് മോശമായിട്ട് പറയുകയും ചെയ്യും, കാശ് തൊടൂല എന്ന് പറയുകയും ചെയ്യും. മനസ്സിലായില്ലേ? അദ്ദേഹം അപ്പം ഒരു പരവതാനി വാങ്ങിക്കാൻ വേണ്ടി ഒരാൾ വന്നപ്പോൾ അദ്ദേഹം വെളിയിലോട്ട് പോയി. അപ്പോൾ അകത്തെ മുറിയിൽ നിന്ന് ജനാലയിൽ കൂടി ഈ ഓൾഗ പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ വേറൊരു കച്ചവടക്കാരനെ പോലെ ഒരാളിൽ നിന്ന് സംസാരിച്ച് വിലപേശി ഈ പരവതാനി കച്ചവടമാക്കുന്നതാണ് കാണുന്നത്. ഏത് ഗുർജീഫിനെ കാണുന്നേ ഇല്ല. അത്ഭുതപ്പെട്ടു പോയി. ഗുർജീഫ് തിരിച്ചു കയറി വരുമ്പോൾ ഗുർജീഫിനോട് പറയുന്നത്, ഞാൻ ഞെട്ടിപ്പോയി, അങ്ങ് എങ്ങനെയാണ് രൂപം മാറിയത് അവിടെ ചെന്നപ്പോൾ? അങ്ങ് എനിക്ക് കാണാൻ സാധിച്ചില്ലല്ലോ അവിടെ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഞാൻ പിന്നെ നിന്നോട് സംസാരിക്കുന്ന പോലെ ഒരു ഡോക്ടറായിട്ടാണോ അയാളുടെ അടുത്ത് പോയി സംസാരിക്കുന്നത്? അയാൾക്ക് സംസാരിക്കുന്ന ഭാഷയിലാണ് ഞാൻ സംസാരിക്കേണ്ടത്. ഇതുപോലെ ഒരുവൻ്റെ ഭാവം യത് ഭാവം തദ്ഭവതി എന്ന് പറയും ഇവിടെ വേദാന്തികൾ. അത്തരത്തിൽ അവനവൻ്റെ ഭാവം അനുസരിച്ച് ഗുരുവിന് മാറാൻ സാധിക്കും. ഗുരു അനുവാചകനിൽ അന്തർലീനമായി കിടക്കുന്ന ഗുപ്തമായി കിടക്കുന്ന വാസനകളെ ചിരണ്ടിയെടുത്ത് മുകളിലേക്ക് കൊണ്ടുവരുന്നത്. അതിങ്ങനെ ഒളിഞ്ഞു കിടക്കുകയാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ പല പ്രാവശ്യം മാനസികമായി ബോധപൂർവം ഇട്ട കോൺക്രീറ്റുകൾ കൊണ്ടിങ്ങനെ ചവിട്ടി ഇടിച്ച് നിൽക്കുകയാണ്. അതൊരിക്കലും വെളിയിൽ വരില്ല, അത് തെറ്റിദ്ധാരണയാണ്. ആ വാസന അവിടെ കിടന്ന് വളർന്ന് ഈ കോൺക്രീറ്റിനെ പൊട്ടിച്ചുകൊണ്ട് പുറത്തു വരും എന്നുള്ളത് അവർക്കറിഞ്ഞൂടാ പാവം. അതറിയാവുന്ന ഗുരു അതിനെയായിരിക്കും ആദ്യമേ ഇളക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ആ പ്രതിരോധം വെച്ചുകൊണ്ട് നമ്മൾ പറയും, എനിക്ക് അതൊന്നുമില്ല, ഞാൻ അത്തരത്തിലുള്ള ഇതൊക്കെ എത്രയോ മുകളിലാണ് ഞാൻ എന്ന് ചിലപ്പോൾ അഭിമാനിക്കുകയും ചെയ്യും. ആ വ്യക്തിയുടെ ആവശ്യമനുസരിച്ച് ഗുരു താഴോട്ടിറങ്ങി വരുന്നു. അനൂപ് ജലോട്ടയുടെ ഒരു പാട്ടിൽ കേട്ടിട്ടുണ്ട്, ഞാൻ ആ വരി ഓർക്കുന്നില്ല. ഭക്തൻ്റെ മാനം പോകാതിരിക്കാൻ വേണ്ടി ഭഗവാൻ അവൻ്റെ മാനത്തെ വേണ്ടെന്ന് വയ്ക്കുന്നു എന്നൊരു പാട്ടുണ്ട്.
നല്ല രസകരമായൊരു വരിയാണ്. ആ വരി പോലെയാണ് സ്വന്തം അഭിമാനം വേണമെങ്കിൽ വെച്ചുകൊണ്ട് ഉന്നതമായിട്ടിരിക്കാം, വളരെ ജാടയിലിരുന്നാൽ മതി. ശിഷ്യൻ ഒരിക്കലും അങ്ങോട്ടെത്തുന്നില്ല. ശിഷ്യന് ഒരു സുഖത്തിൻ്റേതായ ഒരു പരിവേഷത്തിൽ അങ്ങിരുന്നോളും. പക്ഷെ ഒരു ഇഞ്ച് വളരില്ല ശിഷ്യൻ. മനസ്സിലായില്ലേ? ഒരു ഇഞ്ച് വളരില്ല, അവിടെ നിൽക്കുകയുള്ളൂ. ഈ അഹങ്കാരവും വെച്ചുകൊണ്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഈ അഹങ്കാരം വെച്ചുകൊണ്ടിരിക്കുന്ന അയാളെ ഗുപ്തമായി കിടക്കുന്ന വാസനകളെ മുതൽ ഇളക്കിയെടുക്കുന്ന രീതിയിൽ ബുദ്ധൻ പെരുമാറുകയും ഗുരു പെരുമാറുകയും അവന് വേണ്ടി അതിലേക്ക് ഇറങ്ങി വരികയും ചെയ്യുന്നു. അതിനെയാണ് അവതരിക്കുക എന്ന് പറയുന്നത്. താഴോട്ടിറങ്ങി വരിക, കോൺഡിസെൻഡ് ചെയ്യുക. അവതരിച്ച് താഴോട്ടിറങ്ങി വന്ന് ആ ഗുരു അവനെയും കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് മുകളിലേക്ക് വരുന്നു എന്നർത്ഥം. അത് സാധ്യമാവുന്നത് ഒരു ഗുരുവിൻ്റെ പ്രത്യേകതയിലാണ്, ബാഹ്യഗുരുവിൻ്റെ. അപ്പം ബാഹ്യഗുരു അവിടെ അവനവൻ്റെ ആത്മബോധത്തെ തന്നെ ആണ് പ്രതിനിധീകരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. എൻ്റെ ഗുരു എന്ന് പറയുന്നതായിരിക്കില്ല എൻ്റെ ഗുരുവിനെ ശാരീരികമായിട്ട് കാണുന്ന അരുണിൻ്റെ ഗുരു, അതായിരിക്കില്ല അതിനെ കാണുന്ന വിഷ്ണുവിൻ്റെ ഗുരു, അല്ലെങ്കിൽ രതീഷിൻ്റെ ഗുരു, അല്ലെങ്കിൽ ഷെഫീഖിൻ്റെ ഗുരു ആയിരിക്കില്ല. ഒരാളെ തന്നെ ആയിരിക്കും ചിലപ്പോൾ കാണുന്നതെങ്കിൽ പോലും വ്യത്യസ്തമായിട്ടിരിക്കും. കാരണം അവരവരുടെ ആത്മബോധം അനുസരിച്ചാണ് അവരുടെ ഗുരു പെരുമാറുന്നത്. ഒരു കണ്ണാടി മാത്രമാണ്. നമ്മുടെ ആത്മബോധത്തെ കാണാൻ പറ്റാതിരിക്കുന്നതുകൊണ്ട് നമുക്ക് വെളിയിൽ തന്നെത്താൻ കോതി ഒതുക്കാൻ പറ്റാത്തത് കൊണ്ട് ചീകാൻ വേണ്ടി എങ്ങനെയാണോ കണ്ണാടിയുടെ മുമ്പിൽ നമ്മൾ പോയി നിൽക്കുന്നത്, അതുപോലെ മാത്രമാണ് ഗുരുവിൻ്റെ ജോലി. നമ്മൾ തന്നെയാണ് കോതിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ തന്നെയാണ് ആ വേഷധാരണമൊക്കെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനൊരു പർപ്പസിൽ ഗുരുവിൻ്റെ സാന്നിധ്യം അഭിലഷണീയമാണ്, അത്യന്താപേക്ഷിതമല്ല. ഗുരുവിനെ സ്വീകരിക്കില്ല എന്ന് വാശിയുള്ളവനെ സംബന്ധിച്ചിടത്തോളം പ്രകൃതി ഗുരുവിനെ എൻ്റെ റോളങ്ങ് ഏറ്റെടുക്കും. പക്ഷെ പ്രകൃതിക്കുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒരു ദാക്ഷിണ്യമില്ലാത്ത പെരുമാറ്റമായിരിക്കും. വളരെ ക്രൂരമായിട്ട് പെരുമാറിക്കളയും. മനസ്സിലായില്ലേ? അപ്പോൾ എവിടെയെങ്കിലും ഒരു ഗുരുവിൻ്റെ കാലിൽ ചെന്ന് വീഴുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ചില ചർച്ചകൾക്കെല്ലാം വരും. ഒരു സന്യാസി പറഞ്ഞിട്ട് ഒരു ദിവസം ഒന്ന് സംസാരിച്ചു. പിന്നീട് ചില സാമൂഹിക ചർച്ചകൾക്ക് വരാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചു. അപ്പം പലപ്പോഴും നമ്മുടെ പല സുഹൃത്തുക്കളെയും വ്യക്തിപരമായ ചർച്ചകളിൽ ഏർപ്പെടാൻ താല്പര്യം, പ്രൈവറ്റ് ട്യൂഷനാണ് താല്പര്യം. അല്ലാതെ സാമൂഹിക ചർച്ചകളിൽ അവരുടെ ഈഗോ ഷാറ്റർ ചെയ്യുന്നുള്ളതുകൊണ്ടൊന്നും മിണ്ടില്ല. വ്യക്തിപരമായിട്ട് ഇങ്ങനെ ചലച്ചുകൊണ്ടിരിക്കും. സാമൂഹിക ചർച്ചകളിലാവട്ടെ ഇവരുടെ വായിക്കകത്ത് പന്ത് കിടക്കുകയാണെന്ന് തോന്നും, ഒന്നും മിണ്ടില്ല. അപ്പോൾ അത് കഴിയുമ്പം രാപകൽ ചിലപ്പാണ്, ചീവിടി ചിലക്കും പോലെ.
അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വ്യക്തിപരമായിരിക്കുന്നൊരു സുഖമാണ്. നമ്മുടെ സമയത്തെ അവർ അപഹരിച്ച് വയ്ക്കുക എന്നുള്ളതാണ്. Monopolising the time of another person is also a sin. നമ്മളതിന് വില കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരത് സമ്മതിച്ചുകൊണ്ടിരിക്കും, നമ്മളത് വില കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തിന് അതിൽ വലിയ താല്പര്യമില്ല. അപ്പം അങ്ങനെയുള്ള സമൂഹ ചർച്ചകളൊന്നും വരില്ല. അദ്ദേഹം ഒരു സാഹസികമായൊരു യാത്രയ്ക്ക് പോയി. ആ സാഹസികമായ യാത്ര എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആളുകളെ മനസ്സിലാക്കുന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് പറയുന്നില്ല, ക്ലൂ ഒന്നും തരുന്നില്ല. അങ്ങനെ അദ്ദേഹം പോയി. അദ്ദേഹത്തെ അവിടെ വെച്ച് ഒരു സന്യാസിനി കാണുകയും ആ സന്യാസിനി എന്ത് ചെയ്തു, മുന്നോട്ടുള്ള യാത്ര പോകണ്ടെന്ന് പറഞ്ഞു, നിരോധിച്ചു. ഇനി അങ്ങോട്ട് പോകണ്ട, തിരിച്ചു പോയിക്കോളൂ. തിരിച്ചു പോണ വഴി ഇന്ന സ്ഥലത്ത് പോയി ഒരു ഗുരുവിനെ കണ്ടേക്കണം എന്നും കൂടെ അങ്ങ് പറഞ്ഞു. തലവേദനയായി. തിരിച്ചു വരുന്ന വഴി വേണോ വേണ്ടയോ, നിഷേധിക്കണോ കേൾക്കാതിരിക്കണോ അനുസരിക്കണോ എന്നുള്ളതൊന്നും അറിയാതെ തിരിച്ചു വന്ന് ഈ ഗുരുവിനെ കാണാമോ. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇരട്ടി ജോലിയായി. എങ്ങനെയാണോ പ്രസ്ഥാനങ്ങളിൽ നിന്നും കൂട്ടായ്മകളിൽ നിന്നൊക്കെ മാറി സ്വതന്ത്രമായി സഞ്ചരിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്, അതിനൊക്കെ വിപരീതമായിട്ട് കൂടുതൽ കടുത്തതും സ്വയം ബോധ്യപ്പെടാത്തതും ഇഷ്ടപ്പെടാത്തതുമായ മാർഗങ്ങളിൽ നിർബന്ധിതമായി പ്രേരിതനായി തീർന്നു. എങ്ങനെയുണ്ട്? എന്തിനായിരുന്നു ഇത്രയും നാൾ വെറുതെ മസിൽ പിടിച്ച് എവിടെയെങ്കിലും ചുമ്മാ ഇരുന്ന് പാട്ടും പാടിക്കൊണ്ടിരുന്നാൽ പോരായിരുന്നോ? സുഖമായിട്ട് പോകുമായിരുന്നു. നമ്മൾ ആ പ്രതിരോധിച്ച് വെച്ചിരുന്ന എനർജി ഉണ്ടല്ലോ, അതാണ് നമ്മളെ ഇത്തരത്തിലുള്ള കടുത്ത കാര്യങ്ങളിലേക്ക് കൊണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പ്രകൃതി കൊണ്ട് വിടുമ്പോൾ നമുക്ക് പ്രകൃതി ആ ഗുരുവിൻ്റെ പദം ഏറ്റെടുത്ത് കഴിയുമ്പോഴത്തേക്കും അത് നമ്മൾ വിചാരിക്കുമ്പോൾ എളുപ്പവും സുഖകരമൊന്നും ആയിരിക്കണമെന്നില്ല. നമുക്ക് ഈ പടവും വെച്ച് ഇതാണ് എൻ്റെ ഗുരു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്. കാരണം പടം ചിരിക്കുകയില്ല, കരയില്ല, ഒന്നും ചെയ്യില്ല, എന്ത് വേണോ അതിനോട് പറയാം, അതൊന്നും പ്രതികരിക്കാതിരിക്കും. നമ്മുടെ തന്നെ ഹാലുസിനേഷൻ കൊണ്ട് ആ പടത്തിലിരിക്കുന്ന ആൾ ചിലപ്പോൾ നമ്മുടെ സ്വപ്നത്തിലൊക്കെ വന്ന് വല്ലതൊക്കെ പറയും. അതൊക്കെ നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ തന്നെ പറഞ്ഞിട്ട് പോകും. അപ്പോൾ അതൊന്നും അല്ലാതെ ഒരു ശാരീരികമായിരിക്കുന്ന ഒരു ബാഹ്യഗുരുവിനെ സഹിക്കുക, സഹിഷ്ണുതയോട് സഹിക്കുക എന്ന് പറഞ്ഞൊരു സഹനം എന്ന് പറയുന്ന ആ സഹിഷ്ണുത എന്ന് പറയുന്ന ഒരു വലിയ സാധനയാണ്. അതൊരു വലിയ സാധനയാണ്. ഗുർജീഫിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തെ സഹിക്കാൻ വയ്യാതെ അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ ഞാനിപ്പോൾ പറഞ്ഞ പരാമർശിച്ച ഓൾഗ ഹാർട്ട്മൻ അയാളെ വിട്ടു പോവുക, അദ്ദേഹത്തെ വിട്ടു പോകുന്നുണ്ട്, സഹിക്കാൻ വയ്യാതെ വിട്ടു പോകുന്നുണ്ട്. അവരുടെ ഭർത്താവ് അതിനേക്കാൾ മുമ്പേ വിട്ടു പോകുന്നുണ്ട്, അല്ലേ? വിട്ടു പോകുന്നുണ്ട്. പലരും നമുക്ക് പ്രാമുഖ്യം കിട്ടണം എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാർ, ആഗ്രഹങ്ങളുണ്ടായിരുന്നവരൊക്കെ അദ്ദേഹത്തെ വിട്ടു പോകുന്നുണ്ട്. അങ്ങനെ വിട്ടുപോയിരുന്നവരെ അദ്ദേഹം തന്നെ പുറത്താക്കുന്നുമുണ്ട്.
ഞാൻ എപ്പോഴും പറയാറുണ്ട് ഒരു കാര്യമാണ്, അത് വീണ്ടും വീണ്ടും ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ബുദ്ധി ഉപയോഗിച്ച് ഗുരുവിനെ പഠിക്കാൻ ശ്രമിക്കാതെ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് മാത്രം അടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഗുരുവിനാൽ തന്നെ പുറന്തള്ളപ്പെടും. ഹൃദയം കൊണ്ട് പ്രേമിക്കാതിരിക്കുകയും എന്നാൽ ബുദ്ധി കൊണ്ട് പഠിക്കാൻ നോക്കുകയും ചെയ്യുന്ന ശിഷ്യൻ ഗുരുവിനെ കളഞ്ഞിട്ട് പോകും. നിത്യമായി നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ വേണം, അല്ലെങ്കിൽ നടക്കില്ല. അപ്പോൾ അത്തരത്തിൽ ശ്രേഷ്ഠമായിരിക്കുന്നൊരു ഭാവമാണ് ബാഹ്യഗുരുവിൻ്റെ സാന്നിധ്യം. അതിന് അതിൻ്റേതായ പ്രാധാന്യം തീർച്ചയായിട്ടും ഉണ്ട്. അത് നമ്മൾ ഇപ്പോൾ കൃഷ്ണമൂർത്തിയുടെ കാര്യം സാർ ആദ്യം പറഞ്ഞു. കൃഷ്ണമൂർത്തി ലോകം മുഴുവൻ നടന്ന് പ്രസംഗിച്ചുകൊണ്ട് നടന്നു. ആ പ്രസംഗിച്ചുകൊണ്ട് നടന്നതിനൊക്കെ വേണ്ടിയുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. കൃഷ്ണമൂർത്തി റൈറ്റിങ്സ് ഇൻകോർപ്പറേറ്റഡ് എന്നൊരു ഒരു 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 സ്ഥാപനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് പിന്നീട് പിരിച്ചുവിട്ടു. അത് കഴിഞ്ഞ് മറ്റ് രീതികളിലുള്ള സംവിധാനങ്ങളുണ്ടായി. ഇന്ത്യയിലെ കൃഷ്ണമൂർത്തി ഫൗണ്ടേഷനുണ്ടായി. അതൊന്നും അദ്ദേഹത്തിന് ബന്ധമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ പോലും അദ്ദേഹത്തിന് എല്ലാത്തിൻ്റെ കാര്യത്തിലും അദ്ദേഹത്തിന് ഇടപെടുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് സമാധി സ്വീകരിക്കേണ്ടത്, എങ്ങനെയാണ് സമാധി സൂക്ഷിക്കേണ്ടത് എന്ന് വരെ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നതായിട്ട് പുപ്പുൽ ജയകറിൻ്റെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അവസാന കാലഘട്ടങ്ങളിൽ ബുദ്ധന്മാരുടെ സമാധി എങ്ങനെയാണ് കെട്ടിപ്പടുക്കുന്നത് എന്ന് വരെ അന്വേഷിച്ച് വച്ചിരുന്നു എന്ന് ഏതോ ഒരു ഗ്രന്ഥത്തിൽ 1987 വായിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ കാര്യത്തിലും ആ ഗുരു സങ്കല്പം അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളില്ലായിരുന്നെങ്കിലും മനസ്സിലുണ്ടായിരുന്നുവെന്നും അദ്ദേഹം അത് അനുശാസിച്ചിരുന്നുവെന്നും സൂചിപ്പിക്കേണ്ടതായിട്ട് വരും, സംശയമില്ല. എന്താണ് പിന്നെ ഇപ്പോൾ ബോധനം നടത്തേണ്ട ആവശ്യം എന്താണ്? ബോധനം ഉണ്ടായിക്കഴിഞ്ഞാൽ ബോധകനുണ്ട്, ശ്രോതാവുമുണ്ട്. അപ്പോൾ അത് രണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അതൊന്നും അനിവാര്യമല്ല എന്ന് തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.